ഈ പ്രൊഡ്യൂസർമാർ പൊതുവെ ഇതിനകത്തൊരു ഒരു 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 ഡിസ്ക്രിമിനേഷൻ ഇല്ല അവർക്കല്ലേ?
ഇല്ല, ഞാൻ അങ്ങനെയല്ല നോക്കുന്നത്. ഞാൻ പതിനഞ്ച് ദിവസത്തിനകത്ത് ആ ആ
അല്ല, ധ്യാനെ ഒരു കയ്യിലോട്ടൊരു പ്രൊഡ്യൂസറെ കിട്ടിയാലേ അയാളെ അയാളെ എങ്ങനെയാ ചുരുട്ടും നമ്മൾ?
അല്ല, ഓൾറെഡി ചുരുണ്ട് വേറെ ആരെങ്കിലും ചുരുട്ടി വെച്ച ആൾക്കാരായിരിക്കും വരിക.
തള്ളി വരാനോ എവിടെന്നെങ്കിലും?
സ്വാഭാവികമായിട്ടും അവർ കഥയൊക്കെ കേട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണല്ലോ നമ്മളെ അടുത്തേക്ക് എത്തുന്നത്. അപ്പൊ ചിലര് സിനിമ ചെയ്യാൻ തയ്യാറായിട്ട് വരുന്ന ആൾക്കാരാണ്. അപ്പം അവർ കഥ ഇഷ്ടപ്പെട്ടിട്ട് വരുന്ന നമുക്ക് അങ്ങനെ ചുരുട്ടി പിടിക്കേണ്ട അവസ്ഥ വരുന്നില്ല.
അല്ല, ധ്യാൻ്റെ ഒരു എക്കണോമിക്സ് അനുസരിച്ച് ഒരു പ്രൊഡ്യൂസർ അത്യാവശ്യം കയ്യിൽ കാശുണ്ട് എന്ന് നമ്മളെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്?
ആ ഉം ആ
എൻ്റെ വേഷം വെച്ചാൽ അനലൈസ് ചെയ്യാൻ പറ്റില്ലല്ലോ. കാര്യം പൈസ ഉള്ള മുണ്ടെടുത്തോണ്ടേ വരൂ, അവൻ പാട്ടൊന്നും ഇട്ടുകൊണ്ട് വരത്തില്ല.
ഇല്ല ഇല്ല ഇല്ല. അതെ,
ധ്യാൻ കംപ്ലീറ്റ് മുണ്ടാണോ?
സ്വാഭാവികമായിട്ടും. അല്ല, അങ്ങനെയൊന്നുമില്ല, ഒന്ന് കൊടുക്കും.
ഇല്ല, എന്തും മുടുക്കും.
ഒരു പടം ചെയ്യാൻ വരുവാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ കൃത്യമായിട്ട് എല്ലാവർക്കും അഡ്വാൻസ് ചെയ്ത് ആ പ്രൊജക്റ്റിന് വേണ്ടി അവർ കാശ് ചെലവാക്കുമ്പോഴേ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ അവർ അതിന് പ്രാപ്തി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനോട് താല്പര്യം കാണിച്ചിട്ട് വരുന്ന. അങ്ങനെ അങ്ങനെയുള്ള ഫ്രോഡുകളൊക്കെ അല്ല കുറവാ.
ഉണ്ടല്ലേ? ധ്യാന് മാനേജറുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല, നമ്മൾ തന്നെ മാനേജർ.
അതെ
ഉള്ളത് തുറന്നെങ്കിൽ ചോദിക്കാമല്ലേ, ഇനി വേറൊരുത്തൻ വഴി മിസ്സിങ് ലിങ്ക് ഉണ്ടാക്കാതെ അല്ലേ?
അതെ അതെ അതെ.
കാരണം നമ്മൾ നമ്മുടെ ഈ പ്രതിഫലത്തൊക്കെ കേട്ട് വാണം വിട്ട് ഓടിപ്പോയ പ്രൊഡ്യൂസർമാരുണ്ടോ malayalam cinema യിൽ?
ഉം. വാണം വിട്ടാരും ഓടിപ്പോയിട്ടില്ല.
പതുക്കെ പതുക്കെ നടക്കത്തേ ഉള്ളൂ അല്ലേ? അല്ല, ധ്യാനിപ്പോൾ ഒരു ഒരു സിനിമ ഒരു പ്രൊഡ്യൂസറുടെ സിനിമയിൽ അഭിനയിക്കണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ ലോഹ്യമായിട്ട് വിടണമല്ലോ.
ഓ ആ
വിടാനുള്ള തന്ത്രമായിട്ട് ഈ പ്രതിഫലം ഉപയോഗിക്കൂ. വലിയൊരു പ്രതിഫലം അങ്ങ് ചോദിക്കുക.
അത് ചില ചാനൽ പരിപാടിക്കൊക്കെ വരുമ്പോ ഞാൻ ചോദിക്കാറുണ്ട്.
അത് അത് ഇവിടെയും പ്രയോഗിച്ചു എന്ന് എനിക്ക് ചിരി കണ്ടപ്പോ മനസ്സിലായി.
ഏ ഏ ഇല്ല, ഉറപ്പ്.
ഇല്ലല്ലേ, ഉറപ്പാണേ. അപ്പൊ ഇത് ചോദിച്ചാൽ സാ ചില ചാനലുകാർ പറയും എന്നാ ആട്ടെന്ന് പറയും, അങ്ങനെ അബദ്ധം പറ്റിയെന്ന് വരും.
അതെ അതെ അതെ.
ധ്യാനെ ആൾക്കാർ ചൂഷണം ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് ഈയിടെയായിട്ടൊരു സംശയം വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാലേ, എവിടെങ്കിലും ഒരു വേഷത്തിൽ തിരികെ കയറ്റിയിട്ട് ഈ സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ വയറാവള്ളിയും ബൾബായിട്ട് വരുമല്ലോ ഇന്റർവ്യൂ എടുക്കാനായിട്ട്.
ആ ആ ആ ആ
ആ ഇന്റർവ്യൂ കയറ്റിയിരുത്തുക, ധ്യാനെ കൊണ്ട് കുറച്ച് comedy പറയിക്കുക, സിനിമ ഓടിക്കുക.
ആ ഏ ഇല്ല, അങ്ങനെ നമ്മ ഇല്ല ഇല്ല.
ഇല്ലല്ലേ, അങ്ങനെ നമ്മളിരുന്ന് കൊടുക്കത്തില്ല.
ഞാൻ ഞാൻ കൃത്യമായി കാശ് വാങ്ങിക്കുന്നുണ്ട്. അത് അതുകൊണ്ട് പിന്നെ പിന്നെ
അതോ അതെനിക്കറിയത്തില്ല, എനിക്ക് അത്രയും അത്രയും ബുദ്ധി പോയില്ല കേട്ടോ.
അതെ. അപ്പൊ
ഞാൻ വിചാരിച്ചു ധ്യാൻ ഇത് സൗഹൃദം കൊണ്ട് പോകുന്നതായിരിക്കും.
സൗഹൃദം കൊണ്ട് നമ്മൾ ഇത് അല്ല, അങ്ങനെയല്ല, എനിക്ക് അങ്ങനെ ആരോടും അങ്ങനെ പ്രത്യേകിച്ച് സൗഹൃദമൊന്നുമില്ല.
സൗഹൃദം വേറെ വഴിക്കല്ലേ? ആ
പ്രത്യേകിച്ച് സിനിമയിലുള്ള ആൾക്കാരോട് വളരെ ചുരുക്കം.
ആ അതിൻ്റെ ആവശ്യമില്ലേ? ആ ആ അത് നില മാത്രമല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നിലനിൽക്കത്തില്ലല്ലേ?
നമ്മൾ ജോലിയല്ലേ, അപ്പൊ പിന്നെ അങ്ങനെയൊന്നുമില്ല. സൗഹൃദങ്ങളുള്ളത് കൊണ്ടാണല്ലോ ഇപ്പം ചില സിനിമകൾ, പേട്ടൻ്റെ സിനിമയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വിശാഖ് ഒരു സൗഹൃദത്തിന്റെ പുറത്തുണ്ടാകുന്ന സിനിമകളുണ്ട്.
ആ ആ ഏട്ടനത് ചോരയുടെ ഗന്ധമല്ലേ, അത് സൗഹൃദമാണ്.
അത് മാത്രമല്ല, അല്ല അത് വിശാഖാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആ ആ
സൗഹൃദത്തിന്റെ പുറത്തുള്ള സിനിമയുടെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആ വലിയ ഭാഷയാണ്, പറയാൻ പറ്റില്ല, നമ്മളൊന്നും പറഞ്ഞതില്ല.
പൈസ വയ്ക്കാൻ പറ്റത്തില്ല, വലിയ പാടാ. ഈ ചേട്ടനോടൊക്കെ എങ്ങനെ പറയും ഇത്? പറ്റത്തില്ല. ചേട്ടൻ അറിഞ്ഞു തരൂ.
ചേട്ടനെ എന്തെങ്കിലും കിട്ടുമോ നോക്കിയിരിക്കുകയായിരിക്കും. അപ്പോ
ആ എനിക്കത്
അപ്പോ ആ സൗഹൃദത്തിന്റെ പുറത്ത് നമ്മള്, പക്ഷേ കൃത്യമായിട്ട് നമുക്ക് വിശാഖായിക്കോട്ടെ, നമുക്ക് കൃത്യമായിട്ട് ശമ്പളം തന്നു, പക്ഷെ നമുക്കൊരു
ആ നമുക്കങ്ങോട്ടൊരു ഡിമാൻഡ് ഉന്നയിക്കാൻ പറ്റത്തില്ല.
ഒന്നും പറ്റില്ല
മാത്രമല്ല നമുക്ക് നമ്മളെ റേറ്റ് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ?
പറ്റില്ല പറ്റില്ല മാത്രമല്ല, അപ്പൊ സൗഹൃദങ്ങൾക്കിടയിൽ സിനിമ ഉണ്ടാവുന്ന സമയത്ത് ചൂഷണം ചിലപ്പോൾ ചില സമയങ്ങളിൽ ഞാൻ ചൂഷണം ചെയ്തിട്ടുണ്ട് ചില സമയങ്ങളിൽ.
ആ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഈ വിശാഖനൊക്കെ വേണമെങ്കിലേ ഒരു സൂചന കൊടുക്കാം നമുക്ക് ചില പ്രയോഗത്തിലൂടെ. അതായത് സൗഹൃദം ഉണ്ടെങ്കിലും നമ്മൾ പ്രതിഫലമൊക്കെ ഫിക്സ് ചെയ്യുമ്പോൾ അതിനകത്ത് വേറൊരു തലത്തിൽ നിന്ന് സം അല്ലേ വേണേ അവർക്ക് ചെയ്യാത്.
ആ അത് ഞാൻ അജുവിനെ അജുവിനെ ചില പടങ്ങളിലൊക്കെ ഞാൻ ഒന്ന് രണ്ട് പടങ്ങളിലൊക്കെ വിളിച്ചിട്ട് എൻ്റെ സുഹൃത്തുക്കളുടെയൊക്കെ സിനിമകളിൽ വിളിച്ചിട്ടൊക്കെ ഞാൻ അജുവിനൊക്കെ ചെറിയ പൈസ കൊടുത്തിട്ട് ചൂഷണം ചെയ്തിട്ടുണ്ട്.
ആ ഉണ്ട്, നമ്മളീ പണി ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതുകൊണ്ട്
നമ്മൾ ചെയ്യാത്ത പണി സിനിമയിലൊന്നും ഇല്ലല്ലേ?
ചില ഘട്ടങ്ങളിൽ നമ്മൾ ചൂഷണം ചെയ്യേണ്ടി വരും. പക്ഷെ അത് അങ്ങനെയുള്ള ചൂഷണങ്ങൾ നമുക്കും കിട്ടും, തിരിച്ചും കിട്ടും കിട്ടും.
ആ ആ അല്ല, അത് കൊടുത്താൽ കൊല്ലത്തും കിട്ടും, അത് സംശയമൊന്നുമില്ല.
അതെ.
ധ്യാന ജീവിതത്തിലേ ഈ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ധ്യാനം നടിക്കുമല്ലോ.
ഉം. ഉം.
അത് ചിലപ്പം ശ്രീനേട്ടൻ്റെ ജീവിതത്തിൽ നിന്നുള്ളതായിരിക്കും, ചിലപ്പോൾ വിനീതിന് കിട്ടുന്ന പാരയായിരിക്കും, ഏഹ് ചിലപ്പം ഈ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും സംഭവിക്കുന്നത്.
ഉം. ഉം.
ഏഹ് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ ഈ നമ്മൾ ഈ കലാശ പോരെന്ന് പറഞ്ഞല്ലേ, അതിൻ്റെ പേരിൽ എന്തെങ്കിലും സിനിമയിൽ ഇഷ്യൂ ഉണ്ടാവാറുണ്ടോ?
ഉം.
വേറെ ഡയലോഗ് അടിച്ചു.
സിനിമക്കകത്ത് ആ
അപ്പോൾ ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം, ഒരു മുൻധാരണ ലൈസൻസ് ധ്യാനിന് കിട്ടിക്കഴിഞ്ഞു എന്നാൽ ധ്യാൻ ഇതൊക്കെ പറയും എന്നുള്ളതിൽ ചെറിയ ലൈസൻസ് ആയി കഴിഞ്ഞു.
ഉം. ഉം. ഉം.
ഇപ്പോൾ കണ്ണൂർ ലീ കെ നായനരൊക്കെ പറയില്ലായിരുന്നു, അതുപോലെ ചില ഒരു ഒരു ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ ആ ലൈസൻസിന് കുറച്ച് രക്ഷപ്പെടും.
ഉം. ഉം. ആ.
എന്നാൽ ഇത് പുലിവാലായിട്ടുണ്ടോ?
ആ. അത് അത് പുലിവാലാണ്. കാരണം ഇനി ഇനി മുന്നോട്ട് എന്ത് പറയണം എന്നത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് സൂക്ഷിച്ച് പറഞ്ഞില്ലെങ്കിൽ പിന്നെ അത് മുന്നോട്ട്
ഈ അവസരങ്ങളെ ബാധിക്കുമെന്നുള്ളത്, അത് ബാക്കിയെല്ലാം കളയാം.
അവസരങ്ങൾ വേറെ എന്തെങ്കിലും പണിക്ക് പോലോ, അതൊരു വിഷയം.
ധ്യാനിപ്പോൾ ആലോചിക്കുന്നത്, കാര്യം ഞാൻ അത്യാവശ്യം വിദ്യാഭ്യാസം കിട്ടിയ ആളാണ്.
ആ. ഉം.
അഥവാ ഇപ്പോൾ ഈ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഇപ്പം ധ്യാൻ എന്ന് പറഞ്ഞാൽ അറിഞ്ഞങ്ങ് അഭിനയിക്കുകയാണല്ലോ.
ഉം.
ഏത് സിനിമ വന്നാലും ക്യാരക്ടർ ചോദിക്കുന്നില്ല.
ഉം.
ചോദിക്കുന്നുണ്ടോ? ഇല്ല, കാശ് മാത്രമല്ലേ ചോദിക്കുന്നുള്ളൂ.
കാ- കാശ് കാശ് വാങ്ങിച്ചു
ചോദിക്കും, അത് ആദ്യം ചോദിക്കും.
അതാദ്യം വാങ്ങിച്ചു വെക്കും.
ആ ആദ്യം ചോദിക്കും, അതിൽ ഓക്കെ ആണെങ്കിൽ പിന്നെ കഥ കേൾക്കുവോ?
അല്ല, അത് അവര് പറയും കഥ ഒന്ന് കേക്കണേ.
അപ്പൊ അവരുടെ റിക്വസ്റ്റ് പരിഗണിച്ച് ഈ കാശിന്റെ കാര്യം ഒക്കെ നമ്മൾ കഥ കേൾക്കും.
ചില ക്യാഷിന് മാത്രല്ല, ക്യാഷൊക്കെ ഇപ്പൊ ആവശ്യത്തിലധികം ഉണ്ട്.
ആ ഉണ്ട്.
രഗ രഗ മഗ മദ മദ ര the the ര സ.